ഇക്കാര്യത്തിൽ സി ബി ഐ വരണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നത് അവർക്ക് ഇപ്പോഴത്തെ അന്വേഷണം വെറും പ്രഹസനമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെയൊരു അന്വേഷണ പ്രഹസനം ഇനി എത്ര നാൾ നീണ്ടുപോയാലും ഇതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. തെളിവ് ശേഖരിക്കേണ്ടവർ തെളിവ് ശേഖരിക്കാതെ തെളിവുകൾ ഫാബ്രിക്കേറ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നുണ്ടോ എന്ന സംശയം ആ കുടുംബം ഹൈക്കോടതിയുടെ മുന്നിൽ ഉന്നയിക്കുന്നത് അവർക്കൊന്നും മനസ്സിലാകാതെയൊന്നും ആയിരിക്കില്ല. അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. പാർട്ടിയെ പ്രതിരോധത്തിലാക്കേണ്ട എന്ന് കരുതി എത്ര കാലം അവർ മിണ്ടാതിരിക്കും? അതാണ് ആ കുടുംബം നേരിടുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ADM Naveen ബാബുവിന്റെ മരണം അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതാണ്. ആത്മഹത്യയാണ് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞൊതുക്കാൻ കഴിയുന്ന സാഹചര്യമല്ല അവിടെയുള്ളത്. സാഹചര്യ തെളിവുകൾ അടക്കം പരിശോധിക്കുമ്പോൾ ആ രീതിയിലേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ അന്വേഷണം തൃപ്തികരമല്ല എന്നവർ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം നേരത്തെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും കുടുംബാംഗങ്ങൾ എത്തുന്നതിന് മുൻപേ ധൃതിപ്പെട്ട് നടത്തിയതാണ്. കുടുംബാംഗങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന്, മലയാലപ്പുഴയിൽ നിന്ന് അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇത്ര സമയമാകുമ്പോൾ എത്തും എന്നറിയിച്ചിട്ടും അവർ വരുന്നതിന് മുൻപ് തന്നെ തിടുക്കത്തിൽ ഇതൊക്കെ പൂർത്തിയാക്കിയതിന് പിന്നിലെ ബുദ്ധി ആരുടേതായാലും അത് പാളിപ്പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കോടതിയും പരിഗണിക്കുക അടുത്ത ബന്ധുക്കളുടെ, രക്തബന്ധമുള്ളവരുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ, അല്ലെങ്കിൽ ആ ബന്ധുക്കളില്ല എന്നുണ്ടെങ്കിൽ ബന്ധുക്കൾ ചുമതലപ്പെടുത്തുന്ന ആളുകളുടെ സാന്നിധ്യത്തിൽ, അങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥകളെല്ലാം ഒറ്റയടിക്ക് അട്ടിമറിച്ചുകൊണ്ട് ആരെങ്കിലും നിന്നാൽ മതി എന്ന രീതിയിലൊക്കെ തീരുമാനമെടുക്കുന്നത് ആരെ രക്ഷിക്കാനാണോ അത് പാളിപ്പോകുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ആരും പി പി ദിവ്യയെ തൂക്കിക്കൊല്ലണമെന്നൊന്നും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഇവിടെ പി പി ദിവ്യയാണ് കുറ്റക്കാരിയെന്നും ഒറ്റ വാക്കിൽ നമ്മൾ ആരും വിധിക്കുന്നുമില്ല. പക്ഷേ പി പി ദിവ്യക്കെതിരെയാണ് കുടുംബത്തിന്റെ പരാതി. അപ്പോൾ പിന്നെ ആ പേര് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. P P Divya ഇപ്പോൾ ജാമ്യം നേടി വീട്ടിലിരിക്കുകയാണ്. അവർക്ക് പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്നിരിക്കുന്നു. അതിൽ അവർ എന്തൊക്കെയാണോ അവർ കഴിഞ്ഞ മൂന്ന് വർഷം പഞ്ചായത്തിന്റെ അധ്യക്ഷ, ജില്ലാ പഞ്ചായത്തിന്റെ അധ്യക്ഷ എന്ന നിലയിൽ ചെയ്തത്, ആ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള അവരുടെ Facebook പോസ്റ്റുമൊക്കെ നമ്മൾ ആ ഘട്ടത്തിൽ കണ്ടതാണ്. ഇവിടെ പി പി ദിവ്യയെ സംരക്ഷിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ ഈ ഹർജി കണ്ടിട്ടൊന്നും വേണ്ട മലയാളിക്ക് മനസ്സിലാക്കാൻ. അതിനു മുൻപ് തന്നെ കൃത്യമായി മനസ്സിലായതാണ്. അവരെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴൊക്കെ അവിടെ പോയി നിൽക്കുന്ന പാർട്ടി നേതാക്കളെ നമ്മൾ കണ്ടതാണ്. ജയിലിന് മുന്നിൽ കാത്തു നിൽക്കുന്ന നേതാക്കളിൽ അതിൽ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയടക്കം അവർ ഒരു അവരും ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലായിരിക്കാം പോയി നിന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിലുള്ള പരിഗണനയായിരിക്കാം, വാട്ടവർ. ഇതിൽ പാർട്ടിയുടെ ഒരു പിന്തുണയുണ്ട് എന്നുള്ളതൊക്കെ പരസ്യമായ കാര്യമാണ്. അതിലിനിയിപ്പോൾ ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ആരോപണം എന്ന രീതിയിലൊന്നും പറയേണ്ടതില്ല. അവർക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ അവരൊരു ഹർജിയാക്കി കോടതിയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുകയാണ്. പലവട്ടം സംസാരിക്കുമ്പോഴും ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ആവർത്തിച്ച് പറയുന്ന കാര്യം നിയമ പോരാട്ടത്തിലാണ് വിശ്വാസമെന്നാണ്. അത് അവർ കൃത്യമായ ബോധ്യത്തോടെ പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിയമ പോരാട്ടത്തിലല്ലാതെ പാർട്ടി വഴിയുള്ള സഹായത്തിലൂടെ സർക്കാർ തങ്ങളെ സഹായിച്ചുകൊണ്ട് ഇതിലൊരു നീതി തങ്ങൾക്ക് ഉറപ്പാക്കി തരും എന്ന വിശ്വാസം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഈ ഹർജിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സംസ്ഥാന സർക്കാർ തന്നെ കുടുംബത്തിന് ഇങ്ങനെയൊരു ആവശ്യമുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്ത് സി ബി ഐ അന്വേഷണം വേണം. ഇപ്പോൾ ഹൈക്കോടതിയിൽ എന്തായാലും നോട്ടീസ് സംസ്ഥാന സർക്കാരിന് അയക്കുമ്പോൾ സി ബി ഐ അന്വേഷണത്തിന് തടസ്സമില്ല, സി ബി ഐ വരട്ടെ എന്നൊരു നിലപാടെടുത്താൽ സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇക്കാര്യത്തിൽ ആ കുടുംബത്തിനൊപ്പമാണ് എന്ന് പാർട്ടി സെക്രട്ടറി മലയാലപ്പുഴയിലെ വീട്ടിലെത്തി ഇരുപത് മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടത്തി ഉറപ്പ് കൊടുത്തതിന് ഒപ്പമാണ്, അല്ലെങ്കിൽ ആ ഉറപ്പാണ് ശരി. രണ്ട് കുടുംബത്തിനുമൊപ്പം ഒരേ സമയം രണ്ട് വള്ളത്തിലും കാലിട്ട് നിൽക്കേണ്ടതില്ല. ADM Naveen ബാബുവിന്റെ ഭാര്യയ്ക്കൊപ്പമാണ് നിൽക്കേണ്ടത്, ആ കുടുംബത്തിനൊപ്പമാണ്, ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് നിരുപമയ്ക്കും നിരഞ്ജനയ്ക്കും ഒപ്പമാണ് നിൽക്കേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാനൊന്നും ഒരുപാട് ആലോചനയുടെയൊന്നും ആവശ്യമില്ല. അവർക്ക് സത്യം എന്താണെന്ന് തെളിയണം, അല്ലാതെ അവർക്ക് പി പി ദിവ്യയെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്നൊന്നും അവർ പറയുന്നില്ല. സത്യം എന്താണെന്ന് തെളിയണം, ഇതൊരു ആത്മഹത്യയല്ല എന്നവർ സംശയിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി അവർ പറയുന്ന ഒരു കാര്യം, പതിനാലാം തീയതിയാണ് ഈ യാത്രയയപ്പ് പരിപാടി നടക്കുന്നത്. മൂന്ന് മണിക്ക് നിശ്ചയിച്ച പരിപാടിയാണ്, പക്ഷേ അത് മൂന്ന് ഇരുപത്തി അഞ്ചിനാണ് തുടങ്ങുന്നത്. അത് വൈകി തുടങ്ങുന്നത് പി പി ദിവ്യയ്ക്ക് വരുന്നതിന് വേണ്ടിയാണ്. പി പി ദിവ്യ അടക്കമുള്ള പുറത്തു നിന്നുള്ള ഒരാളെ പോലും ക്ഷണിക്കാതെ തീരുമാനിച്ച ഒരു പരിപാടിയിലേക്ക് പി പി ദിവ്യയ്ക്ക് വരാനും കൂടെ കണ്ണൂർ വിഷന്റെ ജേർണലിസ്റ്റിനെയും വീഡിയോ ജേർണലിസ്റ്റിനെയും ഒക്കെ കൊണ്ടുവരാനും ഇത് ഷൂട്ട് ചെയ്യാനും ആ ഷൂട്ട് ചെയ്തതിൻ്റെ ഫൂട്ടേജ് അവർക്ക് എടുക്കാനും അത് പ്രചരിപ്പിക്കാനും, അതായത് റവന്യൂ ഗ്രൂപ്പുകളിലടക്കം റവന്യൂ ജീവനക്കാരുടെ ഗ്രൂപ്പുകളിലടക്കം ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതൊക്കെ Naveen Babu കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇതെല്ലാം പ്രചരിക്കുന്നത് കണ്ടിട്ട് Naveen Babu ആത്മഹത്യയിലേക്ക് പോയോ, അതോ ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ട തിരിച്ചുള്ള റിട്ടേൺ ടിക്കറ്റ് അടക്കം എല്ലാം തയ്യാറാക്കി വെച്ചിരുന്ന ബാഗുമായി ഇറങ്ങിയ Naveen Babu തിരിച്ചു ക്വാർട്ടേഴ്സിലേക്ക് പോയോ, വാതിൽ തുറന്നിട്ടിട്ട് ആത്മഹത്യ ചെയ്തോ, അങ്ങനെ പല പല കാര്യങ്ങളിൽ ദുരൂഹത നിൽക്കുകയാണ്. ഈ കളക്ടറേറ്റിൽ നിന്ന് കൊണ്ടുപോയത് ഷംസുദ്ദീൻ എന്ന അദ്ദേഹത്തിന്റെ ഡ്രൈവറാണ്. ആ ഡ്രൈവർ തന്നെയാണ് പിറ്റേ ദിവസം ഈ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് വിളിച്ചതിന് ശേഷം ഈ ആദ്യമായി ഈ മൃതദേഹം കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഷംസുദ്ദീൻ എവിടെയാണ്? ഷംസുദ്ദീനെ പിന്നീട് നമ്മൾ ഒരിടത്തും കാണുന്നില്ല. ഈ ഷംസുദ്ദീൻ എവിടെയാണ്? ഷംസുദ്ദീൻ പ്രതികരിക്കാമല്ലോ, ഞാൻ മുനീശ്വരൻ കോവിലാണ് ഇറക്കി വിട്ടത്, പറയുന്നില്ല. ഷംസുദ്ദീനെ നമ്മൾ പിന്നീട് കാണുന്നതേയില്ല. ഒരു മാധ്യമത്തിലും ഞാൻ ഷംസുദ്ദീന്റെ ഒരു പ്രതികരണം പോലും കണ്ടിട്ടില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ ദുരൂഹതകൾ നിൽക്കുകയാണ്. പതിനാലാം തീയതിയിലെ യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞ് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് കളക്ടറേറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതലുള്ള C C T V footages പരിശോധിക്കണം. കളക്ടറേറ്റ് വളപ്പിൽ നിന്ന് Naveen Babu ഈ കാറിലേക്ക് കയറുന്നു, അതിനു മുൻപ് അദ്ദേഹവുമായി ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? കളക്ടർ പറയുന്നത് വിശദമായി സംസാരിച്ചുവെന്നാണ്. എന്നാൽ അവിടെ നിന്നുള്ള മറ്റ് ചിലർ നൽകുന്ന വിവരം അനുസരിച്ച്, അതുപോലെ തന്നെ ജീവനക്കാർ കൊടുത്ത മൊഴി അനുസരിച്ച് അങ്ങനെയുള്ള ദീർഘമായ ഒരു സംഭാഷണം നടന്നിട്ടില്ല. ഭാര്യ തന്നെ പറയുന്നു അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു ആത്മബന്ധം കളക്ടറുമായില്ല, അങ്ങനെ പോയി കുറ്റസമ്മതം നടത്തേണ്ട ഒരു സാഹചര്യവും അവിടെ ഇല്ല എന്നവർ തറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് കളക്ടറെ ഒരു ഒരു ആയുധമാക്കിക്കൊണ്ട് മുന്നിൽ നിർത്തിക്കൊണ്ട് മറ്റു പല കാര്യങ്ങളും മറച്ചു വെക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നതായി അവർ സംശയിക്കുന്നത്. അതുകൊണ്ടാണ് കളക്ടർക്കെതിരെ അവർക്ക് സംസാരിക്കേണ്ടി വരുന്നത്. എന്നാൽ ഈ കളക്ടർക്കെതിരെ ഇവർ പറഞ്ഞ കാര്യങ്ങൾ അത് പരിശോധിക്കപ്പെട്ടോ? ഒരിടത്തും പരിശോധിക്കപ്പെടുന്നതായി നമ്മൾ കാണുന്നില്ല. രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ, വകുപ്പ് തലത്തിൽ നടത്തിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ, അത് ഈ എൻ ഒ സി നൽകുന്ന ഫയലുകൾ വെച്ച് താമസിപ്പിച്ചോ എന്നതിലെ പരിശോധന, ഒപ്പം ആ യാത്രയയപ്പ് യോഗത്തിൽ എന്താണ് നടന്നത് എന്നതിനെക്കുറിച്ച് കളക്ടറുടെ മൊഴിയടക്കം എടുത്തുകൊണ്ടുള്ള ഏകീത ഐ എസിന്റെ പരിശോധന, ഇതെല്ലാം ഏകീത ഐ എസും ടിങ്കു ബിസ്വാളും ഒക്കെ കൊടുത്ത റിപ്പോർട്ട് അവിടെ ആ മേശപ്പുറത്ത് വെക്കാനല്ലല്ലോ, അതിലെ ഉള്ളടക്കം എന്താണെന്ന് പരിശോധിച്ച് ഇപ്പുറത്ത് അന്വേഷണം നടക്കുന്നുണ്ട്, അതിനെ ബാധിക്കും എന്ന് കരുതി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന വാദത്തിൽ കഴമ്പില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും പ്രശാന്തന്റെ പരാതി വ്യാജമാണോ അല്ലയോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയല്ലേ സംശയത്തിന് നിഴലിലാക്കിയത്? മുഖ്യമന്ത്രി തന്നെയല്ലേ അതിൽ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടത്? അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ പ്രവർത്തനം സുതാര്യമായിരിക്കേണ്ടേ? ആ പരാതി ആരാണ് തയ്യാറാക്കി നൽകിയത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയ പരാതി എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ചാം തീയതി രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിന് എല്ലാ news ചാനലുകളിലും എല്ലാ സോഷ്യൽ മീഡിയയിലും അത് പ്രചരിപ്പിച്ചത് ആരാണ്? അതൊക്കെ കണ്ടെത്താനായിട്ടുള്ള സംവിധാനമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ മുൻകൈ എടുക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഏതെങ്കിലും താല്പര്യത്തോടെ പ്രവർത്തിക്കുന്നു എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന് ഇതിൽ ഇടപെടാൻ കഴിയും. കൃത്യമായി പറഞ്ഞാൽ മതി. സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം സംസ്ഥാന സർക്കാർ നിൽക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ കഴിയാവുന്ന പ്രശ്നമേ ഇവിടെയുള്ളൂ. അതിന് മുൻകൈ എടുക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. No meaningful progress in S I T probe. Special investigation team രൂപീകരിച്ചു. അതിനകത്ത് കാര്യമായ ഒരു പുരോഗതിയുമില്ല, ഒരർത്ഥവുമില്ല അന്വേഷണത്തിന് എന്ന് പറയുന്നത് ഡിസീസ്ഡിന്റെ വൈഫാണ്, മരിച്ചുപോയ ആളുടെ ഭാര്യയാണ്. അവരുടെ ആ ഒരു വിഷമമൊക്കെ കാണാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ എന്ത് സർക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്? അവരുടെ ആ വിഷമം അവർ പറയുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കാൻ കഴിയണം. ADM ആണ് മരിച്ചത്. ആ ADM ഇന്റെ മരണത്തിൽ ഒരു വ്യക്തത വരുത്താതെ ആ കുടുംബത്തെ വീണ്ടും വീണ്ടും കൂടുതൽ നിയമ പോരാട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവർക്ക് സപ്പോർട്ട് ചെയ്യേണ്ടതിന് പകരം മാറി നിൽക്കുന്നു. എസ് ഐ ടി രൂപീകരിച്ചതോടെ തങ്ങളുടെ കടമ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. അവിടെയാണ് തെറ്റിപ്പോകുന്നത്. എന്തായാലും ഒക്ടോബർ പതിനഞ്ചിനാണ് മരണം നടന്നത്. ഇന്നിപ്പോൾ നവംബർ ഇരുപത്തിയാറാം തീയതിയാണ് നമ്മൾ സംസാരിക്കുന്നതും അവർ ഹർജി കൊടുക്കുന്നതും. ഇനഫ് ടൈം അവർ കാത്തിരുന്നിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ കഴിയില്ല. ഇരുപത് ദിവസം കഴിഞ്ഞാണ് അവരുടെ അടുത്ത മൊഴിയെടുക്കാൻ പോലും എസ് ഐ ടി ചെല്ലുന്നത്. നമ്മൾ അവിടെ അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞത് എസ് ഐ ടി ഇതുവരെ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ്. അവർക്കതിൽ നുണ പറയേണ്ട കാര്യമില്ല. നമ്മൾ അന്വേഷിക്കുമ്പോഴും ബോധ്യപ്പെട്ടത് അന്ന് നമ്മൾ അവിടെ ആ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അവിടെ എസ് ഐ ടി വന്നിട്ടില്ല. എസ് ഐ ടിയുടെ ടീം മെമ്പേഴ്സ് ആരും കോൺടാക്ട് ചെയ്തിട്ടില്ല. ആദ്യഘട്ടത്തിൽ, മരണം നടന്ന ഘട്ടത്തിൽ കണ്ണൂർ ടൗൺ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു മൊഴിയെടുക്കലല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എസ് ഐ ടി രൂപീകരിച്ചത് തന്നെ ഒരു പ്രഹസനമാണോ? എസ് ഐ ടി ഇവരിൽ നിന്ന് മൊഴിയെടുത്തതിനു ശേഷം അവരുടെ സംശയങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള അന്വേഷണം നടത്താത്തത് എന്താണ്? കളക്ടറേറ്റ് പരിസരം, റെയിൽവേ സ്റ്റേഷൻ, ഈ മുനീശ്വരൻ കോവിലിലും റെയിൽവേ സ്റ്റേഷനിലുമൊക്കെ ഇദ്ദേഹം പോയിട്ടുണ്ടോ? അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ടവർ ലൊക്കേഷൻ അടക്കം പരിശോധിക്കാമല്ലോ. അദ്ദേഹം രണ്ട് മൊബൈലുകൾ ഉപയോഗിച്ചിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അത് ആ രണ്ട് ഫോണുകളും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയോ? ആരെയൊക്കെ അദ്ദേഹം ബന്ധപ്പെട്ടു? അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹവുമായി ഇതിനിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടോ? ക്വാർട്ടേഴ്സ് പരിസരത്ത് സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? അതെല്ലാം പരിശോധിക്കണം. ഇത് പ്രശാന്തൻ സ്കൂട്ടറുമായി പോകുന്ന അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു C C T V footage വളരെ ക്ലവറായി ലീക്ക് ചെയ്ത് എല്ലായിടത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ അന്വേഷിക്കേണ്ട C C T V footages അന്വേഷണ സംഘം കളക്ട് ചെയ്തില്ല എന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു ഹർജിയിൽ ഡിസീസ്ഡിന്റെ വൈഫ് പറയുന്നുണ്ടെങ്കിൽ അതിന് തന്നെയാണ് ബലം. അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ആ C C T V footage എടുത്തിട്ടില്ല, അത് സൂക്ഷിച്ചിട്ടില്ല, പ്രിസർവ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂർ കോടതിയിലും അവർ സമീപിക്കുകയാണ്. ഈ തെളിവ് ശേഖരണത്തിലെ അലംഭാവം എന്ന് പറയുന്നത് ഒരു എസ് ഐ ടി രൂപീകരിച്ചതിന് ശേഷം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അവിടെ തെളിവ് നശിപ്പിച്ചോ ഫാബ്രിക്കേറ്റ് ചെയ്തോ എന്നൊക്കെയുള്ള കുടുംബത്തിന്റെ ആ ഒരു സംശയത്തിന് ബലം കൂടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഈ പ്രശാന്തൻ കൊടുത്തത് വ്യാജ പരാതിയാണോ അല്ലയോ എന്നുള്ളതിൽ വ്യക്തത വരണം. അതുപോലെ കുടുംബത്തിന്റെ ഈ സംശയങ്ങൾ നീങ്ങണം. പതിനാലാം തീയതി യാത്രയപ്പിന് ശേഷം നവീൻ ബാബുവുമായി ആരൊക്കെ കൂടിക്കാഴ്ച നടത്തി, അദ്ദേഹം എവിടെയൊക്കെ പോയി, ആ ഒരു റൂട്ട് മാപ്പ് എടുക്കാനൊക്കെ ഇത്ര താമസമുണ്ടോ? അത്ര നല്ല സംവിധാനമല്ലേ? നല്ല അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. സി ബി ഐ വരുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ എസ് ഐ ടിക്ക് ചെയ്യാമായിരുന്നു. അത് ചെയ്യേണ്ട എന്ന് വെച്ചുകൊണ്ട് നേരത്തെ ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ ഇത്രയൊക്കെ മതി എന്ന് തീരുമാനിച്ചതുപോലെയാണ് തോന്നുന്നത്. സി ബി ഐ അന്വേഷണത്തിലൂടെ ഈ ഉദാസീനത മാറി സത്യം പുറത്തു വരുമെന്ന കുടുംബം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സി ബി ഐ അന്വേഷണം നടക്കട്ടെ.
ഒരു കേസ് സി ബി ഐക്ക് വിടുന്നതിന് അതിന് ഇത്രയും ആലോചനയുടെയൊക്കെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എസ് ഐ ടിയുടെ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് പറയുമ്പോൾ സി ബി ഐ വരണം എന്നുള്ള കുടുംബത്തിന്റെ ആവശ്യത്തിനൊപ്പം നിൽക്കുക എന്നത് തന്നെയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. എന്തായാലും തിടുക്കത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയതും പോലീസിന്റെ ഉദാസീന സമീപനവും അതൊക്കെ ഇപ്പോഴും പൊതുജനത്തിന്റെ മുന്നിൽ സംശയത്തോടെ തന്നെ നിൽക്കുന്ന കാര്യങ്ങളാണ്. ഈ സംശയം നീങ്ങണം, ഈ പുകമറ നീങ്ങണം എന്നുണ്ടെങ്കിൽ കൃത്യമായ അന്വേഷണം ഇതിൽ നടക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.